കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാനും കാണാനും സാധിക്കുന്നുണ്ടോ? ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കേൾക്കാൻ കഴിയുന്നുണ്ടോ? ഓക്കെ, ഞാൻ കഴിഞ്ഞതിൽ പറഞ്ഞത് ആത്രേയകം എന്ന് പറഞ്ഞ പുസ്തകത്തെക്കുറിച്ചായിരുന്നു. അപ്പോഴാണ് കറണ്ട് പോയി സ്റ്റക്കായി പോയതായിരുന്നു, വൈഫൈ കട്ടായതുകൊണ്ട്. ആത്രേയകം എന്ന പുസ്തകത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ആർ രാജശ്രീ ടീച്ചറുടെ രണ്ടാമത്തെ നോവലാണ് ആത്രേയകം. നിരമിത്രൻ എന്ന് പറഞ്ഞിരിക്കുന്ന കഥാപാത്രത്തെക്കുറിച്ചാണ് ഇവിടെ വരുന്നത്. ആ അതായത് മഹാഭാരതത്തെ ഉപജീവിച്ച് പല നോവലുകൾ, പല കഥകൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം. രണ്ടാം ഊഴം എന്ന് പറഞ്ഞ ഭീമൻ നായകനാകുന്ന കഥ, അതുപോലെ തന്നെ ഇനി ഞാൻ ഉറങ്ങട്ടെ പാഞ്ചാലി കഥാപാത്രമായ കഥ, ഊരുകാവൽ അംഗദൻ, അത് രാമായണമാണ്, അംഗദൻ, താര, ബാലിയൊക്കെ കഥാപാത്രമാണ്. അംഗദനാണ് പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത്. അതുപോലെ മഹാഭാരതത്തെ ഉപജീവിച്ചല്ലാതെയും പുരാണങ്ങളെ ഉപ ഉപജീവിച്ചുകൊണ്ട് കുറെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കർണൻ മഹാഭാരതത്തെ ഉപജ ഉപജീവിച്ച് വി എസ് ഖാണ്ഡേക്കർ എഴുതിയിട്ടുള്ള കർണൻ, അങ്ങനെ യയാതി തുടങ്ങിയ പല, സോറി കർണൻ ശിവാജി സാവന്തിന്റെയാണേ, യയാതിയാണ് പെട്ടെന്ന് ഞാൻ ഓർത്തത്, യയാതി വി എസ് ഖാണ്ഡേക്കറുടെയാണ്. അപ്പം ഈ പറഞ്ഞ പുസ്തകങ്ങൾ ഒക്കെയും പല സമയത്ത് വന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ശിഖണ്ഡി എന്ന് പറഞ്ഞ മഹാഭാരതത്തിലെ കഥാപാത്രത്തെ എടുത്തിട്ട് ആർ രാജശ്രീ ടീച്ചർ എഴുതിയിരിക്കുന്ന നോവലാണ് ആത്രേയകം. നിരമിത്രൻ എന്ന പേരിലാണ് ശിഖണ്ഡിയുടെ യഥാർത്ഥത്തിലുള്ള പേര് ഇവിടെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് നിരമിത്രൻ എന്നാണ് ആത്രേയകത്തില്. അപ്പം ടീച്ചർ ആർ രാജശ്രീ ടീച്ചർ ഈ നോവലില് പ്രധാനമായിട്ട് ഇപ്പം ഔഷധ സസ്യങ്ങൾ, അതുപോലെ ഔഷധ കൂട്ടുകൾ, രഹസ്യ കൂട്ടുകൾ അടങ്ങുന്ന ഒരു വനം, മരുന്ന് വനം എന്ന് നമുക്ക് പറയാവുന്ന ഏ അങ്ങനെയുള്ള ഒരു പിന്നെന്താ പറയാ വനം എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു പ്രദേശമാണ് ഈ പാണ്ഡവരെയും അതുപോലെ ഹസ്തനപുരിയിലുള്ള പലരെയും ആ അതിർത്തികളിലുള്ള രാജ്യങ്ങളിലുള്ള എല്ലാവരെയും യുദ്ധത്തിൽ മുറിവേറ്റ് നിൽക്കുന്ന പടയാളികളെയൊക്കെ കൊണ്ട് തള്ളുന്ന, അതായത് അവരെ ചികിത്സിക്കാനുള്ള ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഒരു സ്ഥലമായിട്ട് വരുന്നതാണ് ആത്രേയകം എന്നുള്ള ആ വനം. അപ്പൊ അവിടുത്തെ ഇള എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം വരുന്നു. ഇള.
അങ്ങനെ ആ ഒരു അതുപോലെ നിരമിത്രൻ ശിഖണ്ഡിയാണ് അത് അവനെ കൊണ്ട് ഒരു വിവാഹം കഴിപ്പിക്കാൻ തുടങ്ങുന്ന ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ആത്രേയകം ആരംഭിക്കുന്നത് തന്നെ. അപ്പൊ ശിഖണ്ഡിയാണ് എന്നുള്ളത് നമുക്ക് അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ ശേഷം മാത്രമാണ് മനസ്സിലാകുന്നത്. അപ്പം ഇവിടെ തുടങ്ങുന്ന നാന്ദി എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗത്ത് ഇങ്ങനെയാണ്. കുരുക്ഷേത്രത്തിൽ വെച്ച് പരീക്ഷിത്തിന്റെ പുത്രനായ ജനമേജയൻ ഗംഭീരമായ ഒരു യാഗം നടത്തുകയായിരുന്നു. അപ്പോൾ ഒരു നായക്കുട്ടി യാഗശാലയിൽ പ്രവേശിച്ചു. ജനമേജയന്റെ സഹോദരങ്ങൾ അതിനെ അടിച്ചു പുറത്താക്കി. ഇങ്ങനെയാണ് അത് ആരംഭിക്കുന്നത്. നാന്ദി ഒന്നാമത്തെ അധ്യായം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. വിവാഹ ഘോഷയാത്ര കാമ്പില്യത്തെ സമീപിച്ചു കൊണ്ടിരുന്നു. അതെത്തുന്നതും കാത്ത് അക്ഷമരായിരുന്ന പടയാളികൾ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. ഹിര ഹിരണ്യവർമാവും സേനാനായകനും ജാഗരൂകരായെങ്കിലും പുറത്തേക്കിറങ്ങിയില്ല. വിവാഹത്തിന്റെ അവസാനവട്ട ഒരുക്കങ്ങൾ നടക്കുന്ന ദശാർണത്തിൽ നിന്ന് എന്ത് അത്യാവശ്യത്തിനായാലും കാമ്പില്യത്തിൽ വന്ന മെനക്കെട്ടതിന്റെ അസ്വസ്ഥത ഹിരണ്യവർമാവ് മറച്ചുവെച്ചില്ല. ഇങ്ങനെയാണ് ആത്രേയകം ആരംഭിക്കുന്നത്. ആത്രേയകം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ആണ്. കയ്യിലെ ഒരു പിടി വിത്തുകൾ നെഞ്ചോടടുക്കി ജൈമിനി നടന്നു. സ്ഥലമെത്തിയപ്പോൾ നിന്നു. നനഞ്ഞ മണ്ണ് ഒരു ചുള്ളിക്കമ്പ് കൊണ്ട് ഇളക്കി അവ അതിലേക്കിട്ടു. വിത്തുകൾ മണ്ണ് പുതച്ച് ജൈമിനിയുടെ മുഖത്തേക്ക് നോക്കിക്കിടന്നു. കാടാവട്ടെ, ജൈമിനി മന്ത്രിച്ചു. ആത്രേയകമുണ്ടാവട്ടെ. അത് കേൾക്കാൻ കാത്തിരുന്ന മട്ടിൽ വിത്തുകൾ ഒന്നോടെ മുളച്ചു. അപ്പം ഞാൻ പറഞ്ഞത് കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എഴുതിയ ടീച്ചറുടെ അടുത്ത പുസ്തകമാണ് ആത്രേയകം. പക്ഷെ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്, ഒന്നിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് രണ്ടാമത്തേത്. അതും ഒരു പുരാണത്തിന്റെ ഒരു ഭാഗമായിട്ട് വരുന്ന പുസ്തകമാണ് എന്നുള്ളതാണ്. അപ്പം ആത്രേയത്തിൽ കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. നിങ്ങൾ പുസ്തകങ്ങൾ ഞാൻ പറയുന്ന നോക്കി ഒന്ന് വായിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ എടുത്തിട്ടുള്ളതാണ് ഇട്ടിട്ടുള്ളതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിദാസ് സാവിത്രി എഴുതിയിരിക്കുന്ന സിന്ന. ഇത് തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു നോവലാണ്. അപ്പൊ അതിനകത്താണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് വൃത്തിയായിട്ട് നിങ്ങൾക്കൊരു നോ ഇത് തന്നെ തന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വന്ന നോവലിനെ കുറിച്ച് കൂടി പറയാൻ വേണ്ടിയാണ്. കഴിഞ്ഞിട്ട് വന്നത് കുർബാനാണ്, കുർബാൻ. അപ്പൊ ഇവിടെ ദിയർ ഫക്കീർ, അതുപോലെ ഇസ്താംബൂള്, തുർക്കി പശ്ചാത്തലമായിട്ട് വരുന്ന അവിടുത്തെ കുർദുകളുടെ ഒരു പ്രശ്നങ്ങളെ കുറിച്ചൊക്കെയും എങ്ങനെയാണ് ഒരു ഒരു ജനക്കൂട്ടം അല്ലെ ഒരു സമൂഹം എങ്ങനെയാണ് ചിലവരെ വംശഹത്യയിലേക്ക് നയിക്കുന്നത്, അതുപോലെ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരു ഒരു പശ്ചാത്തലത്തിൽ നമ്മളിത് വായിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ സുർ എന്ന് പറയുന്ന ഇതിന്റെ ആദ്യ ഭാഗം തുടങ്ങുന്നത് എങ്ങനെയാണ്? ആകാശത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഇലവു മരത്തിന്റെ സൂചിത്തലപ്പിൽ നിന്ന് കായകൾ പൊട്ടിച്ചിതറി വീണു തുടങ്ങി. മേഘം അടർന്നു വീണതുപോലെ പഞ്ഞിത്തുണ്ടുകൾ താഴേക്ക് പറന്നു വന്നു. നിമിഷ നേരത്തിനുള്ളിൽ ഒരു കരിമ്പടത്തേക്കാൾ കനത്തിൽ അത് സീതയെ പൊതിഞ്ഞു. അപ്പൊ ഇതിനകത്തെ പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത് സീതയാണ്. സീത ഇന്ത്യൻ വംശജയായിട്ടുള്ള അല്ലെ ഇന്ത്യക്കാരിയായിട്ടുള്ള സീത, വംശജയല്ല ഇന്ത്യക്കാരിയായിട്ടുള്ള സീത പഠിക്കാനായിട്ട് പുറത്ത് യൂണിവേഴ്സിറ്റിയിൽ പോകുന്നതാണ്. അപ്പൊ ഇവിടെ നമുക്ക് പല കഥാപാത്രങ്ങളെയും കാണാൻ പറ്റും. അർമാൻ, തിമൂർ, അതുപോലെ മുസ്തഫ, നർജസ്, അബ്ദുള്ള, ദേവ്രാന്. അതായത് സീത സ്നേഹിക്കുന്ന ദേവ്രാനെ അന്വേഷിച്ചുകൊണ്ടാണ് ഇവിടേക്ക് പോകുന്നത്, ഇസ്താംബൂളിലേക്ക് പോകുന്നത്. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ വന്നിരിക്കുന്ന നോവലാണിത്. ഇത് നിങ്ങൾ നിങ്ങൾക്ക് ഞാനത് ഇട്ട് തന്നിട്ടുണ്ട്. അവസാനം അവസാനിക്കുന്ന ഇങ്ങനെയാണ്: ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്ന കൂട്ടുകാരുടെ ചുമരുകൾക്ക് മുകളിലൂടെ സീതയുടെ കണ്ണുകൾ തന്നെ തേടി വരുന്നത് കാർ പാർക്കിന്റെ ഒരു വശത്ത് ഒതുങ്ങി നിന്ന് രംഗം നിരീക്ഷിച്ചു കൊണ്ടിരുന്ന ചെറുപ്പക്കാരൻ കണ്ടു. ഞാനിവിടെയുണ്ട്, അയാൾ കൈകൾ ഉയർത്തി വീശി. എല്ലാ മുറിവുകളെയും ഉണക്കാൻ ശക്തിയുള്ള ഉപ്പുകാറ്റ് അവരെ തഴുകി തലോടി കടന്നുപോയി എന്നാണ് സിന്ന് അവസാനിക്കുന്നത്. അടുത്ത നോവലാണ് വല്ലി, ഷീല ടോമിയുടെ വല്ലി. അപ്പൊ ഈ വല്ലി കഴിഞ്ഞിട്ട് ഇനിയുണ്ട് ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന് പറഞ്ഞ ഒരു നോവൽ കൂടിയുണ്ട് വല്ലിക്ക് ശേഷം ഷീല എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് വല്ലി എന്ന് പറഞ്ഞാല് നമുക്ക് കല്ലുവയൽ എന്ന് പറഞ്ഞ വയനാടൻ പ്രദേശമാണ്. നമുക്ക് ഈ സ്ഥലങ്ങൾ കൂടി ഇപ്പം തച്ചനക്കര എന്ന് പറയുന്ന സ്ഥലം വരുന്നത് ഏതെന്ന് ചോദിച്ചാൽ മനുഷ്യനൊരാമുഖമാണ്. കണ്ടാണിശ്ശേരി വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ തട്ടകത്തിലാണ്. അപ്പൊ അങ്ങനെയുള്ള അതിരാണിപ്പാടം, കോട്ടുളിപ്പാടം അതൊക്കെ വരുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ ഒരു ദേശത്തിന്റെ കഥയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലപ്പേരുകളും കൂടി, പുറ്റിനകത്ത് പെരുമ്പാടിയാണ് വരുന്നത്, ഇതിനകത്ത് കല്ലുവയലാണ് വരുന്നത്. അപ്പൊ ഇതുകൂടി ഓർത്തു വെക്കുക. ഈ വല്ലി ആരംഭിക്കുന്നത് ഷീ ഷീല ടോമി ഇത് ആർ എങ്ങനെയാണ് പിന്നെ എന്താ പറയാ ഏർക്കാന ഓക്കെ ഇത് ഇത് എങ്ങനെയാണ് അവസാനിക്കുന്നത് അല്ല തുടങ്ങുന്നതെന്ന് വെച്ചാൽ അതിന് അവതാരിക എഴുതിയിരിക്കുന്നത് സർവ്വജീവജാലങ്ങൾക്കും വേണ്ടിയുള്ള ഹൃദയാർദ്രത എന്ന് പറഞ്ഞിട്ട് സാറ ജോസഫാണ്. തീ പിടിച്ച കാടിനായി, ശബ്ദമില്ലാത്ത മനുഷ്യർക്കായി, ലിപിയില്ലാത്ത ഭാഷയ്ക്കായി എന്നാണ് ഈ നോവല് സമർപ്പണം. അപ്പൊ ഇവിടെ നമുക്ക് വല്ലി ആരംഭിക്കുന്നത്, പ്രിയപ്പെട്ട ടെസ്സ, ഇത് നിയോഗമാണ്. ലണ്ടനിലേക്കുള്ള യാത്രാമധ്യേ വിമാനത്താവളത്തിൽ വെച്ച് നമ്മൾ കണ്ടുമുട്ടിയില്ലായിരുന്നുവെങ്കിൽ ഈ പുസ്തകം സംഭവിക്കുമായിരുന്നില്ല. സൂസമ്മയുടെ ഡയറി കുറിപ്പുകൾ നോവലായി കാണണമെന്ന നിന്റെ ആശ സഫലമാകാൻ ഞാൻ ഒരു നിമിത്തമായി എന്ന് മാത്രം. ഈ നോവൽ എഴുതിയത് സൂസനാണ്, ഞാനല്ല. നീ വിശ്വസിച്ചേൽപ്പിച്ച ഡയറി വായിച്ചു തുടങ്ങിയ നിമിഷം എനിക്ക് എൻ്റെ ലോകം നഷ്ടമായി എന്നാണ് ആരംഭിക്കുന്നത്. ഇത് അവസാനിക്കുന്നത് അവസാനിക്കുന്നത് പിന്നെ രണ്ട് രീതിയിൽ നമുക്ക് വായിച്ചെടുക്കാം. ഉണ്ണിയച്ചിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഉണ്ണിയച്ചി ചരിതം, അതിൽ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഇതായിട്ട് വരുന്നതാണ്. അതിൽ ഉണ്ണിയച്ചിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗത്തിൽ ഇത് അവസാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് നോവലിന്റെ അവസാനമായിട്ടുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ, കാർ പാലത്തിലൂടെ നീങ്ങുമ്പോൾ ടെസ്സ പാടിക്കൊണ്ടിരുന്നു, take these broken wings and learn learn to fly all your life.
പെട്ടെന്നൊരു ചുവന്ന കാറ്റ് വീശിയടിച്ചു. കുന്നിൻപുറങ്ങളിൽ മുള പൊട്ടിയ പരശതം വല്ലികൾ മാമരങ്ങൾ തോറും പടർന്നു കയറി. കല്ലുവയൽ വീണ്ടും കൊടുങ്കാടായി എന്നുള്ളതാണ് അവസാനിക്കുന്നത്. അപ്പൊ കല്ലുവയൽ എന്ന് കണ്ടാൽ നിങ്ങൾ വല്ലിയിലേക്ക് പോക്കണം. ഇവിടെ ഉം നമ്മൾ ഉണ്ണിയേച്ചിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: മർത്യകുലം ജലത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന നിത്യമായ ഉടമ്പടി അവനുമായി ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക് അവിടുന്ന് അവനെ നയിച്ചു. അങ്ങനെ പ്രളയത്തിന് ശേഷം ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നു. വെള്ളം സന്ദർശനം നടത്തി ഇറങ്ങിപ്പോയിട്ടും ആ കൊച്ചു പുഴയോര വീട് ഇന്നും കുലുങ്ങാതെ നിൽക്കുന്നുണ്ട്. അവിടുത്തെ അന്തേവാസികൾ ഇപ്പോൾ മഞ്ചാടി കുന്നിലുണ്ട്. ഉണ്ണിയച്ചി. ഇങ്ങനെയാണ് വല്ലി അവസാനിക്കുന്നത്. വല്ലിയെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ട് തരാമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ നമുക്കതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വെക്കുകയാണ്. അടുത്ത നോവലാണ് മരണവംശം, പി വി ഷാജികുമാറിന്റെ മരണവംശം. ഷാജിയേട്ടൻ പിന്നെ ആദ്യമായിട്ട് എഴുതുന്ന നോവലാണ്. നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിന് ഗീതാ ഹിരണ്യൻ അവാർഡ് കിട്ടിയിരിക്കുന്ന ചെറുകഥാ സമാഹാരം കിടപ്പറ സമരമാണ്. പിന്നെ സ്ഥലം, ജനം, പിന്നെ ഏതായിരുന്നു കളി, കുറെ ഒരുപാട് കഥകൾ അദ്ദേഹത്തിനായിട്ട് അസാധു, അതുപോലെ പുസ്തകങ്ങളായിട്ടും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നമ്മൾ മരണവംശം നോക്കുകയാണെങ്കിൽ മെൽ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒന്ന്, മെല്ലെ ഒരു കഥ ചൊല്ലണം എന്നോട്, പൂരമാലയിലെ അവസാന കളികളിൽ ഒന്നായ ഒറ്റ രാമായണത്തിലെ ആദ്യ വരി. ഇതിന്റെ ഇൻട്രൊഡക്ഷനിൽ കൊടുത്തിരിക്കുന്നത് മെല്ലെ ഒരു കഥ ചൊല്ലണം എന്നോട് എന്നുള്ളതാണ്. അത് പൂരമാലയിലെ അവസാന കളികളായിട്ടുള്ള ഒറ്റ രാമായണത്തിലെ ആദ്യ വരി. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാവുന്നതാണ്, ഒറ്റ രാമായണത്തിലെ ആദ്യ വരി അവതാരികയിൽ അല്ലെങ്കിൽ എഴുത്തുകാരൻ എഴുതി വെച്ചിരിക്കുന്നത് എവിടെ എന്നുള്ളൊരു ചോദ്യം വന്നേക്കാം. പിന്നെ വൈലോപ്പിള്ളിയുടെ ഒരു പണ്ട് നാം സ്നേഹിച്ചവരകന്നോ മൃതിപ്പെട്ടോ വൻ പകയോടെ ചേരി മാറിയോ പോയി പോകുന്നു, ശുദ്ധമായി കലുഷമായി പ്രവഹിക്കുന്നു കാലമെന്ന വൈലോപ്പിള്ളിയുടെ വരികളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ഏർക്കാന, ഇപ്പം ഏർക്കാന എന്ന് പറഞ്ഞ് സൗമ്യ പറഞ്ഞ മരണവംശം, അത് ഏർക്കാനയാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് വരുന്നത്. ഏർക്കാനയുടെ മാപ്പൊക്കെ എന്ന് വെച്ചാൽ ഇതൊക്കെ ഭൂമിക മൊത്തത്തിൽ പറ പറഞ്ഞ അതുപോലെ വംശാവലിയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത് നമ്മൾ നോക്കുന്ന ക്യാരക്ടറുടെ വംശാവലിയൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് കഴിയും. അപ്പൊ ഇത് തുടക്കം കുറിക്കുന്നത് മാനവെട്ടം. കദ്രോളിക്കുന്നിന്റെ ഉച്ചിയിൽ വെളിച്ചം പുലരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചെടികളും പൂക്കളും സൂര്യസ്പർശമേൽക്കാതെ ആലസ്യത്തോടെ നിന്നു. മരങ്ങൾക്കിടയിലെ കാറ്റ് ചൂളം വിളിച്ചു. കുന്നിൻ മുകളിൽ ഒറ്റയായി നിൽക്കുന്ന കുടിലിനു മുന്നിലെ പതിയിൽ രമണിയുടെ മനസ്സും നോക്കിക്കൊണ്ട് ചമ്രം പടിഞ്ഞിരിക്കുമ്പോൾ ചനിയറുവിന്റെ ഉള്ളിൽ മരണം നിറഞ്ഞു. ഇങ്ങനെ അത് തുടങ്ങുന്നു. അതുപോലെ തന്നെ ഒന്നാം നിറം എന്ന പേരിലാണ് അധ്യായം തുടങ്ങുന്നത്. പൊന്നുവെക്കൽ എന്നാണ് അധ്യായത്തിന്റെ പേര് കൊടുത്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് വെള്ളുവീട്ടിൽ കുഞ്ഞിക്കോമൻ എന്ന കള്ളൻ കോമൻ മംഗലാപുരത്ത് നിന്ന് ഏർക്കാനയിൽ വന്നു. അപ്പൊ നമുക്ക് ഒരു ചോദ്യം വരാം. ഇപ്പം പൂർണ്ണ വളർച്ച എത്തും മുമ്പ് മരിച്ചു പോകുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ എന്ന് പറഞ്ഞിരിക്കുന്ന നോവൽ, അങ്ങനെ ആരംഭിക്കുന്ന നോവൽ ഏത്? അത് മനുഷ്യനൊരാമുഖമാണ്. അതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് വെള്ളുവീട്ടിൽ കുഞ്ഞിക്കോമൻ എന്ന കള്ളൻ കോമൻ മംഗലാപുരത്ത് നിന്ന് ഏർക്കാനയിൽ വന്നു. അപ്പൊ ഏർക്കാന എന്ന് കേട്ടാൽ നിങ്ങൾ